ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഒത്തിരി കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി. കമന്റ് വായിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മൂന്ന് പേരെയാണ് കേട്ടോ സെലക്ട് ചെയ്തത്. കിട്ടാത്തവരൊന്നും ഒട്ടും വിഷമിക്കേണ്ട, ഇനിയും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ കമന്റ് ഇടാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് എന്തായാലും ഗിഫ്റ്റ് കിട്ടും കേട്ടോ. ഗിഫ്റ്റ് കിട്ടിയാണ് അവരുടെ പേര് സോണി എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്ക്, അതുപോലെ തന്നെ അഞ്ജന എന്ന് പറഞ്ഞ കുട്ടിക്കും, അതുപോലെ മേഴ്സി എന്ന് പറഞ്ഞ അങ്ങനെ മൂന്ന് പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയേക്കണത്. അപ്പോൾ കിട്ടാത്തവരോട് ഒട്ടും വിഷമിക്കേണ്ട, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ കമന്റ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ഡയമണ്ട് പോലെ തോന്നുന്ന സൂപ്പർ മോഡലാണ്. സ്റ്റോൺ വർക്കും നല്ല തിളക്കാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. സ്റ്റോൺ വർക്ക് നമ്മുടെ ഇതുപോലത്തെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് വരാത്തൊരു മോഡലാണ്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. താലിച്ചേൻ്റെ ഒപ്പം ലോക്കറ്റ് ടൈപ്പ് ഒക്കെ ആയിട്ടുള്ള മോഡലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുള്ള വൈറ്റും അതുപോലെ തന്നെ റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേണ്. സിമ്പിളായിട്ടുള്ള റൗണ്ട് ഡിസൈനിൽ വന്നേക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയറിന്റെ കൈ ചെയിനാണ് കേട്ടോ. വൈറ്റ് ഗോൾഡിൽ വരുന്ന ഒരു മോഡലാണ്. നല്ല ചെറിയ ഒതുക്കത്തിലുള്ള ഒരു ബോളാണ് കേട്ടോ വന്നേക്കണത്, ഡിസൈൻ വന്നേക്കണത്. നമ്മളിത് മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിന്റെ തന്നെ വൺ ലെയർ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലുണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ ടു ലെയറും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളില്ലേ, അതുപോലെ നെറ്റ് ടൈപ്പ് വരുന്ന മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. പത്ത് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ഇതിന്റെ എട്ട് പിടി ലെങ്ത് പത്ത് പിടി ലെങ്ത് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അത് സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നല്ല ഭംഗിയില്ലേ, ഹാർട്ട് ഷേപ്പായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് വന്നേക്കണത്. ലോക്കറ്റിന്റെ ഡിസൈൻ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്ക് വരുമ്പോൾ ഇതുപോലത്തെ ചെറിയ മണികളായിട്ടുള്ള ബോൾ ടൈപ്പ് ആയിട്ടുള്ള മൂന്ന് ലെയർ ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്കൊരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ താലി ചെയിൻ്റെ ഒക്കെ ഒപ്പം ഇത് ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ തന്നെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡൽ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ റൂബിയുടെ, അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് വന്നേക്കണത്. ഏത് സ്റ്റോണാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മേടിക്കാം. ലെങ്ത്തും ബാക്കിയുള്ള ഒക്കെ സെയിം ആണ് വരുന്നത്. ഡിസൈനും കാര്യങ്ങളൊക്കെ സെയിം ആണ് വരുന്നത്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വരുന്നുള്ളൂ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പത്തിൽ റൗണ്ടിൽ വന്നേക്കണ ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ. പാലക്കാട് മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് നൂൽ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ? അത്യാവശ്യം സാരി കൊടുത്തിട്ട് ഇതുപോലത്തെ ഒരു മാല ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. ഈ ഒരൊറ്റ മാല മതി. അത്യാവശ്യം വലിപ്പമുള്ള ലോക്കറ്റ് ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. താലി ചെയിനായിട്ട് ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സെക്കൻഡ് സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് നമ്മൾ ഇടില്ലേ, അതുപോലെ തന്നെ നോസ് പിന്നൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇത് ഒരെണ്ണമായിട്ട് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം, അതല്ല രണ്ടെണ്ണമായിട്ട് ജോഡിയായിട്ട് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. അധികം റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ ഒരു വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇടയിൽ റൂബി സ്റ്റോൺ വർക്ക് കൊടുത്തിട്ട് ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന ഒരു അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്ക്വയർ ടൈപ്പായിട്ട് വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. എ ഡിയുടെ സ്റ്റോൺ തന്നെയാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. നമുക്ക് നോസ് പിന്നായിട്ടും അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ തീരെ ചെറിയ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നൈസായിട്ട് നോസ് പിൻ ഇടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ മോഡൽ വന്നേക്കണത്. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലോക്കറ്റ് ടൈപ്പായിട്ട് ബാക്കിലേക്ക് ബോക്സ് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുള്ള ഒരു മോഡലാണ്. നമുക്ക് സുഖമായിട്ടൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലെ തന്നെ ഈ മാലയും അതുപോലെ ഇതുപോലത്തെ മാലകൾ നമ്മൾ കുറേ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ വീഡിയോയിൽ. അതുപോലത്തെ മാലയും അതുപോലെ കമ്മലുകൾ നമ്മൾ കാണിക്കണില്ലേ, നല്ല ഭംഗിയുള്ള ഏടിയുടെ കമ്മലുകൾ കാണിക്കണില്ലേ, അതും സെറ്റായിട്ട് ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ഇന്ന് പ്രൊഡക്റ്റുകൾ വാങ്ങിക്കാത്തവരാണെങ്കിൽ ഇതൊക്കെ റേറ്റ് കുറവിൽ വരുന്ന നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റുകളാണ്. ഒരെണ്ണം സാമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് മേടിച്ച് നോക്കി നോക്കട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. വൈറ്റ് എ ഡി സ്റ്റോൺ വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയില്ലേ. ഇതുപോലത്തെ നേരത്തെ നമ്മൾ ലോക്കൽ ടൈപ്പ് ആയിട്ടുള്ള മാല കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിനെക്കാട്ടും കുറച്ചും കൂടി നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി ഒരു വെറൈറ്റി ഉണ്ടാവും, നന്നായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നോസ് പിന്നും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, നല്ല അടിപൊളിയായിട്ടുള്ള പാലക്കാട് മോഡലാണ് വന്നേക്കണത്. ലോക്കറ്റ് നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് നൂൽ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. സെറ്റ് സാരി കൊടുത്തിട്ട് ഇതിടാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലെ റൗണ്ട് ആയിട്ടുള്ള സ്റ്റോൺ വർക്ക്, അതായത് വൈറ്റും റൂബിയാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡൽ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, നല്ല ഡിസൈൻ വർക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ആ ലോക്കറ്റിൻ്റെ അധികം ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആയിട്ടുണ്ട്. ബാക്കിലേക്ക് ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനാണ് കേട്ടോ വരുന്നത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഗോൾഡിൽ സിമ്പിളായിട്ടുള്ള ബോൾ ടൈപ്പുമായിട്ട് വന്നിട്ടുള്ള നല്ല മോഡലാണ് വന്നേക്കണത്. നന്നാവും കേട്ടോ, നല്ല ഭംഗിയുള്ള മോഡലാണ്. ഒട്ടും ഹെവി ആയിട്ടുള്ള സൈസല്ല, നൈസായിട്ട് നമുക്ക് കാലും ഇടാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനില്ലേ, അതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ നമ്മൾ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡൽ ഉണ്ടായിരുന്നില്ലേ, അത്രയും പോലും വേണ്ട, നൈസായിട്ട് നൂല് പോലെ മതിയെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള പാദസരമാണ്. എല്ലാ അളവിലും നമ്മുടെ ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുള്ളൊരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനും വന്നേക്കണ ബോൾ ടൈപ്പാണ് കേട്ടോ. കൊറോണ ബോൾ എന്നാണ് കേട്ടോ ഇതിനെ പറയുക. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ വൈറ്റ് ഗോൾഡും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗോൾഡിലും മാത്രമായിട്ട് കളറിങ്ങിലും വരുന്നുണ്ട് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.